നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഖദ് കാന മൻ ഖബ്ലകും യുഖദു റജുലു ഫയുഹ്ഫറു ലഹു ഫിൽ അർദ്. നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ അവർ വിശ്വാസികളാണെന്ന് തെളിഞ്ഞാൽ ഭൂമിയിൽ ഒരു കുഴിയുണ്ടാക്കുകയും ആ കുഴിയിലേക്ക് അവരെ നിർത്തുകയും ചെയ്യും. ഫയുഹ്ഫറു ലഹു ഫിൽ അർദ്, ഭൂമിയിലേക്ക് കുഴിച്ചിടും. ഫയുജ്അലു ഫീഹാ, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്, ആ കുഴിയിൽ അയാളെ വെക്കും. ഫയുജാഉ ബിൽ മിൻഷാർ, മരങ്ങൾ മുറിക്കുന്ന വാള് കൊണ്ടുവരും. ഫയൂദഉ അലാ റഅസിഹി, അയാളുടെ തലയിൽ വെക്കും. ഫയുജ്അലു നിസ്ഫൈൻ, രണ്ട് പൊളിയായിട്ട് അയാളെ അവർ മാറ്റും ശത്രുക്കൾ. അങ്ങനെ ചെയ്യുമായിരുന്നു. കുഴിയിലേക്ക് ഇറക്കിയിട്ട് എറി ഒന്ന് ഇറങ്ങി ഓടാൻ പോലും പറ്റാത്ത വിധം ഒന്ന് മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ അങ്ങനെ ആക്രമിക്കപ്പെടുമായിരുന്നു നിങ്ങളുടെ മുൻഗാമികൾക്ക്. നിങ്ങൾക്കത്രയുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാട്ടിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. ബീഫ് എന്നതിന്റെ പേരിൽ അടിച്ചു കൊല്ലുകയും ക്യാമ്പസുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ നാടുകളിൽ നടന്ന കലാപങ്ങളിലൊക്കെ ഒരുപാട് അക്രമങ്ങൾ ഉണ്ടായി. പക്ഷേ ഇങ്ങനെ പച്ചയിൽ ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കൈകാലുകൾ മൂടി വെച്ചിട്ട് ഈർച്ചവാള് കൊണ്ടുവന്ന് തലയിൽ നെറുകയിൽ വെച്ച് രണ്ട് പൊളിയാക്കിയയാളെ ജീവനോടെ രണ്ട് ഭാഗമാക്കി മാറ്റുന്ന ശിക്ഷകൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടോ? സ്വഹാബത്തിന്റെ കാലത്തുണ്ടായില്ല. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ അനുഭവിക്കുന്നതൊന്നും ഒന്നുമല്ല, ഇതിലപ്പുറം നിങ്ങളുടെ മുൻഗാമികൾ സഹിച്ചിട്ടുണ്ട് ഈമാനിന്റെ പേരിൽ. വയുമശ്ശത്തു ബി അംശാത്തിൽ ഹദീദ്, ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ടുവരും. മാദൂന ലഹ്മിഹി വഅദുമിഹി, ആ മനുഷ്യന്റെ എല്ലും മാംസവും വേർതിരിക്കുന്ന വിധത്തിൽ. ഫമാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി, എന്നാലും അവർ പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്റെ ഉടമസ്ഥൻ അല്ലാഹുവാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഈമാൻ നിങ്ങളുടെ മുൻഗാമികൾക്കുണ്ടായിട്ടുണ്ട്. ഖബ്ബാബ് ഇബ്നുൽ അറത്തെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പീഡനമോ എന്തെങ്കിലും പ്രയാസങ്ങളോ വരുമ്പോൾ നിങ്ങൾ ഇത്ര വേവലാതി പറയേണ്ടതുണ്ടോ? നിങ്ങൾക്ക് ഇത്ര ആയോ? അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ഇവ ഈ ദീനിൽ നിന്ന് പിന്മാറാതെ വന്ന ആളുകൾ നിങ്ങളുടെ മുൻഗാമികളിൽ ഉണ്ടല്ലോ, അവരിൽ നിന്ന് പാഠം പഠിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടാ പറഞ്ഞത്, വല്ലാഹ് ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംർ, തീർച്ചയായും അല്ലാഹു ഈ ദീനിനെ പൂർത്തിയാക്കും. ഹത്താ യസീറ الراكب മിൻ സൻആ ഇലാ ഹദറമൗത് ലാ യഖാഫു അല്ലാഹ് ഇല്ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദിഇബ അലാ ഗനമിഹി വലാകിന്നകും തസ്തഅജിലൂൻ. ഇൻഷാ അല്ലാഹ് ഒരു കാലം വരും, സൻആയിൽ നിന്ന് യമനിൽ നിന്ന് ഹദറമൗത്തിലേക്ക് ഒറ്റക്ക് ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. അള്ളാഹുവിനെ അല്ലാതെ പേടിക്കേണ്ടി വരില്ല. ആട്ടിൻപറ്റങ്ങളെ ചെന്നായ പിടിച്ചു കൊണ്ടുപോകുമോ എന്നല്ലാതെ ഒരു മനുഷ്യരും ഒരാളെയും ഉപദ്രവിക്കാതെ ഒരു മുസ്ലിമിന് ഒറ്റക്ക് നടക്കാൻ പറ്റുന്നൊരു കാലം വരാൻ പോകുന്നുണ്ട്. വലാകിന്നക്കും തസ്തഅജിലൂൻ, അത് വേഗമാവട്ടെ എന്ന് നിങ്ങൾ കരുതുകയാണ്, അതിന് സമയമെടുക്കും, നിങ്ങളൊന്ന് ക്ഷമിക്കണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഈമാനിന്റെ മധുരം ഖൽബിലേക്ക് ഇറങ്ങുമ്പോൾ പ്രയാസങ്ങൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും. അള്ളാഹു നമുക്ക് അങ്ങനെ ആക്കി തരട്ടെ. ഇങ്ങനെയൊക്കെ ഒരു പരീക്ഷണത്തിന് നമ്മൾ വിധേയരാവുകയാണെങ്കിൽ എന്തായിരിക്കും റബ്ബേ നമ്മുടെ അവസ്ഥ? മനുഷ്യന്മാർ ജാതിയും പേരും മുസ്ലിമാണോ അല്ലയോ എന്ന് പോലും തിരിച്ചറിയാത്ത വിധമുള്ള പേരോ അതുപോലെയുള്ള ഡ്രസ് കോഡോ വെച്ച് നടക്കും. എന്തിന്? മുസ്ലിമായതിന്റെ പേരിൽ കുഴപ്പമുണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണോ ഞാനൊരു മുസ്ലിമായിട്ട് നടക്കട്ടെ, എന്നിട്ട് വരാനുള്ളത് വരട്ടെ എന്ന ഒരു ആത്മധൈര്യം സത്യവിശ്വാസികളിൽ ഈമാൻ ഖൽബിലേക്ക് ഇറങ്ങിയവർക്കുണ്ടാകുമെന്ന് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു ഒരുപാട് കഷ്ടപ്പാട് വിധേയരായ സ്വഹാബിയാണ്, നമുക്കറിയാം. അപ്പൊ ആളുകൾ ചോദിച്ചു, കൈഫ സബർത യാ ബിലാൽ, എങ്ങനെയാ ബിലാൽ എന്നവരെ നിങ്ങൾ ഇതൊക്കെ ക്ഷമിച്ചത്, എങ്ങനെയാ ക്ഷമിക്കാൻ പറ്റിയത്? മണലിൽ നമുക്ക് ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റില്ല. ഇവിടെ റോഡിൽ നടക്കാൻ പറ്റുമോ? മരുഭൂമി നടക്കാൻ പറ്റുമോ ചെരുപ്പില്ലാതെ ചൂടുകാലത്ത്? ആ മണലിൽ അങ്ങനെ കൊണ്ടുവന്ന് കിടത്തി. അത് മാത്രമല്ല, റംളാഉ മക്ക, മക്കയിലെ മരുഭൂമി എന്ന് പറയുന്നത് കല്ലുകളുള്ള ഭൂമിയാണ്. സാൻഡ് ഡ്യൂൺസ് അല്ല മക്കയിലുള്ളത്, കല്ലുകളാണ്. കല്ലുകൾ ചൂടേറ്റ് അത് ഏറ്റവും ഏറ്റവും കൂടുതൽ ചൂട് ഏൽക്കുന്ന ഭൂമിയുടെ പ്രദേശവും കൂടിയാണ്. അവിടെയൊക്കെ പച്ചയിൽ കുപ്പായമില്ലാതെ മലത്തി കിടത്തിയിട്ട് മീതെ ഒരു പാറക്കല്ലും കൊണ്ടുവന്ന് വെച്ചിട്ട് പോലും അഹദ്, അള്ളാഹു ഒരുവനാണെന്ന് ചുറ്റുവട്ടത്തും വിവിധ ദൈവങ്ങളെയും ദേവികളെയും പൂജിക്കുന്ന ക്ഷേത്രങ്ങളുണ്ടായിരുന്ന കാലത്ത മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് അഹദ്, അവൻ ഒരുവനാണ്, അള്ളാഹു ഒരുവനാണ്, അള്ളാഹു ഒരുവനാണ്. ആ കാലൊക്കെ കഴിഞ്ഞപ്പോ ചോദിച്ചു, കൈഫ സബർത യാ ബിലാൽ, എങ്ങനെയാ ബിലാൽ എന്നവരെ നിങ്ങൾക്കത് ക്ഷമിക്കാൻ കഴിഞ്ഞത്? എങ്ങനെ നിങ്ങൾ ക്ഷമിച്ചു? അത്രക്കൊക്കെ എങ്ങനെ കഴിഞ്ഞു? മസജ്തു ഹലാവത്തൽ ഈമാനി ബിമറാറത്തിൽ അദാബ്, എന്റെ ഈമാനിന്റെ മധുരം, എന്റെ ഈമാനിന്റെ മധുരം അദാബിന്റെ കയ്പുമായി ഞാൻ അങ്ങ് കലർത്തി നോക്കി. ഈമാനിന്റെ മധുരം, ശിക്ഷയുടെ കയ്പ്, ആ കയ്പിലേക്ക് മധുരം ഞാൻ ഒഴിച്ചു വെച്ചു. ഫതഗത് ഹലാവത്തുൽ ഈമാനി അലാ മറാറത്തിൽ അദാബ്, എന്റെ ഈമാനിന്റെ മധുരം ആ ശിക്ഷയുടെ കയ്പിനേക്കാളും മുന്തി വന്നു. എന്റെ ഈമാനിന്റെ മധുരം കൊണ്ട് ആ കയ്പ് തന്നെ ഇല്ലാതെയായി പോയി. ഫസബർതു, അങ്ങനെയാണ് ഞാൻ ക്ഷമിച്ചതെന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു സഹനം, ഒരു ത്യാഗം ചെയ്താൽ അതിന് കിട്ടാവുന്ന പ്രതിഫലവും സ്വർഗവും ഓർത്തപ്പോ ഇതൊന്നും സാരല്ല, അള്ളാന്റെ നരകം ഇതിലും വലിയ ഗൗരവമുള്ള വിഷയമല്ലേ, അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് പോവണം, ഈ ചൂടൊന്നും സാരല്ല. ഞാൻ എന്റെ ഈമാനിന്റെ മധുരം ശിക്ഷയുടെ കയ്പിലേക്ക് ഒഴിച്ചപ്പോ എന്റെ ഈ മധുരം മുന്തി വന്നു, അങ്ങനെ കയ്പങ്ങ് ഇല്ലാതെയായി പോയി എന്ന് പറഞ്ഞു മഹാനായ ബിലാൽ റളിയല്ലാഹു തആല. എന്താണതൊക്കെ വല്ലാത്തൊരു ഈമാനും. അവരുടെയൊക്കെ ചിന്തകൾ നോക്കണം. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹ്ബത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
വകാന യഅതീഹിൽ അറാബിയുൽ ജിൽഫ് ഫകാന യതകല്ലമു ബിൽ ഹിക്മ. കാരണം അറബികൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന വിഭാഗമായിരുന്നില്ല എന്നാണ് ബിലാൽ തങ്ങളുടെ ഒരു ഹിക്മത്താണ് ഈ പറയുന്നത്. എങ്ങനെ ക്ഷമിച്ചു? എന്റെ ഈമാനിന്റെ മധുരം ശിക്ഷയുടെ കയ്പിലേക്ക് കൂട്ടിയപ്പോ എന്റെ ഈ മധുരമാണ് കൂടുതലുണ്ടായത്, കയ്പങ്ങ് ഇല്ലാതെയായിപ്പോയി, കയ്പിന്റെ മീതെ ഈ മധുരം വന്നു. ആ വാക്ക് തന്നെ ഒരുതരം ഹിക്മത്താണ്, തത്വജ്ഞാനമാണ്. നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞു, നമ്മുടെ ജംഅ ജവാമിഅ കാന കാന യഅതീഹിൽ അറാബിയുൽ ജിൽഫ് ഫകാന യതകല്ലമു ബിൽ ഹിക്മ. ഒന്നുമറിയാത്ത കാടന്മാരായ അറബികൾ, അറാബികളൊക്കെ മുത്തുനബിയുടെ സദസ്സിലേക്ക് സലാം ചൊല്ലി വന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് കലിമ ചൊല്ലിക്കഴിഞ്ഞ് അവിടെ ഒരു മിനിറ്റ് നിന്നിട്ട് എഴുന്നേറ്റ് പോയാൽ പിന്നെ ആ മനുഷ്യൻ സംസാരിക്കുന്നത് തത്വജ്ഞാനങ്ങളായിരുന്നു, വെറും വർത്തമാനങ്ങൾ പറയില്ല. അത് മുത്തുനബിയുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് താബിഈങ്ങളിൽ സ്വഹാബികളെക്കാളും ഒരുപാട് ഇബാദത്ത് ചെയ്ത താബിഈങ്ങൾ ഉണ്ട്. താബി സ്വഹാബത്തിനേക്കാളും ഇബാദത്ത് ചെയ്തെന്നൊക്കെ തോന്നിപ്പോകും നമുക്ക്. എന്നാലും ഒരു സ്വഹാബി ഒരു സെക്കൻഡെങ്കിലും മുത്തുനബിയുടെ കൂടെ ഈമാനോടുകൂടെ സഹവസിച്ച ഒരു സ്വഹാബിയുടെ സ്ഥാനം ഒരു താബിക്ക് കിട്ടുമോ? ഇല്ല. എന്തുകൊണ്ട് കിട്ടില്ല? ഈ നബിയുടെ നൂറ് അവർക്ക് കിട്ടിയിട്ടില്ല. ആ നൂറ് ഒരു സെക്കൻഡ് കിട്ടിയാൽ മതി, പിന്നെ കാര്യങ്ങൾ അടിമുടി മാറുകയാണ്. അല്ലാഹ് ضع في يدي القيد ألهب أضلعي بالصوت ضع عنقي على السكين لن تستطيع إشار حصار فكري ساعة أو نزع إيماني ونور يقيني. കൈകളിൽ ചങ്ങലകൾ ബന്ധിച്ചാലും ചാട്ടവാറുകൊണ്ടർത്ത ചാട്ടവാറുകൊണ്ടടിച്ചാലും കത്തി കഴുത്തിൽ കൊണ്ടുവന്ന് വെച്ചാലും എന്റെ ചിന്തയെ ഇല്ലാതെയാക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ലല്ലോ. ഈമാനിനെ എടുത്തു കളയാനും കഴിയില്ല, എന്റെ യഖീനിന്റെ പ്രകാശം കെടുത്താനും കഴിയില്ല. ഫന്നൂറു ഫീ ഖൽബി വഖൽബി ഫീ യദൈ റബ്ബി വറബ്ബി നാസുരി വമുഈനി. ഈ പ്രകാശം എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലാണ്. എന്റെ ഹൃദയമാണെങ്കിലോ അള്ളാഹുവിന്റെ കൈകളിലും. എന്റെ റബ്ബെന്നെ സഹായിക്കുന്നവനാണ്, അള്ളാഹു എന്നെ സംരക്ഷിക്കുന്നവനാണ്. സഅൈഷു മുഅ്തസിമൻ സഅൈഷു മുഅ്തസിമൻ ബിഹബ്ലി അഖീദതി വഅമൂതു മുബ്തസിമൻ ലിയഹ്യാ ദീനി. അള്ളാഹുവിന്റെ അള്ളാഹു നൽകുന്ന വിശ്വാസമെന്ന കയറ് പിടിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. വഅമൂതു മുബ്തസിമ, മരിക്കുമ്പോൾ ഞാൻ പുഞ്ചിരിച്ചിട്ടാണ് മരിക്കുന്നത്. ലിയഹ്യാ ദീനി, എന്റെ ദീന് ജീവിക്കണം, എന്റെ ദീനാണ് ഇവിടെ ജീവിക്കേണ്ടത്. അതിനൊന്നും പ്രശ്നങ്ങളല്ല, ഒന്നും ആർക്കും ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. എന്റെ ഈമാനിന്റെ കൽബിലാണ്. ഒരു ഭാര്യയോട് ഭർത്താവ് പറഞ്ഞു, സഅശ്ഖീകി, ഞാൻ നിന്നെ പരാജയപ്പെടുത്തും എന്ന് ദേഷ്യപ്പെട്ടപ്പോ ഭാര്യയോട് പറഞ്ഞപ്പോ ആ പെണ്ണ് പറഞ്ഞു, ലാ വല അഹദും മിൻ ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരാൾക്കും എന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതെങ്ങനെയാ? എന്തുകൊണ്ട് നീ അങ്ങനെ പറയുന്നു? പരാജയമെന്നത് സമ്പത്തിലൂടെയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന പൈസ നിങ്ങൾക്ക് പിടിച്ചു വെക്കാൻ കഴിഞ്ഞേക്കും. സന്തോഷമെന്ന് പറയുന്നത്, വിജയമെന്ന് പറയുന്നത് ഭക്ഷണത്തിലൂടെ കിട്ടുന്ന സംഗതിയാണെങ്കിൽ ഭക്ഷണം നിങ്ങൾക്കെന്നെ തടഞ്ഞു വെച്ച് പരാജയപ്പെടുത്താൻ കഴിയും. അല്ലെങ്കിൽ സന്തോഷമെന്നത് ആഭരണത്തിലൂടെയാണെങ്കിൽ എന്റെ ആഭരണം നിങ്ങൾക്ക് പിടിച്ചു വാങ്ങാം. പക്ഷേ എന്റെ സന്തോഷം എന്റെ കൽബിന്റെ ഉള്ളിലെ ഈമാനിലാണ്, അത് നിങ്ങൾക്ക് ഒരാൾക്കും തൊടാൻ കഴിയില്ല. അതുകൊണ്ട് പരാജയം ഞാൻ പെടില്ല. പരാജയപ്പെടുത്തുക എന്ന വാക്കെന്നോട് പറയണ്ട. പരാജയം ഈമാൻ നഷ്ടപ്പെടുന്നവർക്കാണ്. എന്റെ കൽബിൽ ഈമാനുണ്ട് എന്ന് തന്റെ ഭർത്താവിനോട് മറുപടി കൊടുത്തത് നമ്മുടെ ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈമാൻ അതിന്റെ ഉള്ളിൽ കിടക്കുക. അല്ലാഹുവേ, നമുക്കതിന്റെ മധുരം നൽകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.